ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, വ്യാഴാഴ്ചയായിട്ട് ഇന്ന് മെയിൻ്റെനൻസ് ആയിട്ട് നമ്മുടെ ഗെയിം ഓപ്പൺ ആയിട്ട് ഗൈസ്. സോ ഇന്ന് നമ്മുടെ ഗെയിമിൽ കുറച്ച് പാക്സും കാര്യങ്ങളും ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മാനേജർ പാക്കും അതുപോലെ തന്നെ ക്ലബ് പാക്കും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്ത വരാൻ പോകുന്ന തിങ്കളാഴ്ചയിലത്തെ എപ്പിക്കും കൂടി ഏതൊക്കെയാണ് നമ്മളിന്ന് സെർച്ച് ചെയ്യാൻ പോകുന്നത്. സോ അതിന് ഇവൻറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കുക ഗൈസ്. സോ ഇവൻറ്റ്സൊക്കെ നോക്കുകയാണെങ്കിൽ ഗൈസ്, ഇന്ന് നമുക്ക് വന്നിരിക്കുന്നത് ഓക്കെ യൂറോപ്പ് ഒരു റാൻഡം ടോക്കൺ അല്ലേ, റാൻഡം ബൂസ്റ്ററിൻ്റെ ഒരു ടോക്കൺ കളിക്കാനുണ്ട്. സോ അത് കളിച്ചെടുക്കുക. അതുപോലെ തന്നെ നാഷണൽ ടീമിൻ്റെ 50 കോയിൻ ചലഞ്ച് വന്നിട്ടുണ്ട്. സോ ഇത് കളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് കിട്ടും. പിന്നെ നോക്കുകയാണെങ്കിൽ റൗണ്ട് 2 ബാഴ്സ. സോ ഇത് കളിച്ചാൽ നിങ്ങൾക്ക് 50 കോയിൻ ചലഞ്ച് കിട്ടുള്ളൂ. സോ ഇത് ഫസ്റ്റ് റൗണ്ട് കംപ്ലീറ്റ് ആക്കിയവർക്ക് മാത്രമേ സെക്കൻഡ് റൗണ്ടിലേക്ക് പ്രവേശനമുള്ളൂ. സോ കഴിഞ്ഞ ആഴ്ച നിങ്ങളിത് കംപ്ലീറ്റ് ആക്കിയെന്ന് വിചാരിക്കണു. സോ അക്കൗത്ത് എന്തായാലും പെട്ടു, ആക്കിയാലേ കിട്ടുള്ളൂ. സോ അത് കുഴപ്പമില്ല. എന്തായാലും അടുത്ത ആഴ്ചയ്ക്ക് നിങ്ങൾക്ക് അതിന് പകരം ഒരു 50 കോയിൻ ചലഞ്ചിൻ്റെ വന്നിട്ടുണ്ട്. സോ AC മിലാൻ്റെ ഒരു ചാമ്പ്യൻഷിപ്പ് വന്നിട്ടുണ്ട് ഗൈസ്. സോ അത് ബാഴ്സയുടെ ചാമ്പ്യൻഷിപ്പാണ് കേട്ടോ. സോ ഫസ്റ്റ് റൗണ്ടാണ് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞത്, നമ്മൾ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞതാണ്. സോ ഇത് സെക്കൻഡ് റൗണ്ടാണ് ബാഴ്സയുടെ. സോ അത് കളിച്ച് കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് തേർഡ് റൗണ്ടിൽ 20 കളി കണ്ടിന്യൂസ് കളിച്ച് ജയിച്ച് കഴിഞ്ഞാൽ ഫോർത്ത് റൗണ്ടിലേക്ക് ക്വാളിഫിക്കേഷൻ കിട്ടും. 20 കളി കണ്ടിന്യൂസ് ജയിച്ചാൽ പോരാ, ടോപ്പ് 16-ൽ കയറണം അതിൽ റാങ്കിങ്ങിൽ. സോ നമ്മൾ ആഴ്സണൽ ഇവൻറ്റിൽ കയറിയിട്ടുണ്ട്. ഇനി കളി എന്താവുമെന്ന് എനിക്കറിയില്ല. നാളെയാണ് കളി, നാളെയല്ല മറ്റന്നാ. സോ എൻ്റെ ബെസ്റ്റിന് എന്തായാലും ചെയ്യും. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. പിന്നെ AC മിലാൻ്റെ ഫസ്റ്റ് റൗണ്ട് വന്നിട്ടുണ്ട്. സോ ഇത് കളിച്ചിട്ട് നിങ്ങൾ ഇത് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ആഴ്ച 50 കോയിൻ ചലഞ്ച് വരും. അതിൻ്റെ അടുത്ത ആഴ്ച ഈ പറഞ്ഞ പോലെ റാങ്കിങ് ഇവൻറ്റും വരുന്നതായിരിക്കും. സോ അത് കംപ്ലീറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. സോ ഇതോടെ കിടക്കട്ടെ. പിന്നെ ഇത് കളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്രാവശ്യത്തെ പ്ലെയർ ഓഫ് the വീക്കിൽ നിന്ന് ഫ്രീ ട്രൈ കിട്ടും. സോ നിങ്ങളിത് കളിച്ചെടുക്കുക. നാഷണൽ ടീംസിൻ്റെ പ്ലേയേഴ്സിനിട്ട് കളിച്ചാൽ മതി. ഓക്കെ, ബാക്കിയെല്ലാം മുമ്പ് തന്നെയാണ്, വേറെ സെപ്പറേറ്റ് ഒന്നും പറയാനില്ല ഇതിൽ. പിന്നെ പറയാനുള്ളത് ഷോപ്പിൽ പുതിയൊരു പ്ലെയർ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മളുടെ ഒക്കഫോറ്. സോ ഒക്കഫോറിനെ അറിയാലോ, നമ്മളുടെ AC മിലാൻ്റെ CF ആണ്. സോ നിങ്ങൾക്ക് താല്പര്യം എന്തായാലും എടുത്തോ. അതുപോലെ തന്നെ ഹെക്ടർ ഫോർട്ടും ഗബ്രിയൽ മാർട്ടിനും ഓൾറെഡി കിടക്കുന്നുണ്ട്. അത് എടുക്കാത്തവരുണ്ടെങ്കിൽ എടുത്തു. എന്തായാലും വെറുതെ ഇതവിടെ കിടക്കുകയാണ് efootball പോയിൻറ്റ്. സോ നിങ്ങൾക്ക് അതുകൊണ്ട് ഇതെങ്കിലും ഉപകാരം ഉണ്ടാവട്ടെ. ഓക്കെ, പിന്നെ നോക്കുകയാണെങ്കിൽ പുതിയ മാനേജർ പാക്ക് വന്നിട്ടുണ്ട് ഗൈസ്. സോ കുറേ പേര് വെയിറ്റ് ചെയ്ത് തരുന്നൊരു പാക്ക് തന്നെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മാനേജറിൻ്റെ സ്പെഷ്യൽ വിളിച്ച് പറയുന്നത് ക്വിക്ക് കൗണ്ടറാണ്. സോ ക്വിക്ക് കൗണ്ടർ മാനേജർ കുറേ പേര് വെയിറ്റ് ചെയ്തിരുന്നു. അവസാനമായിട്ട് നമ്മുടെ സാബിലൻസൊക്കെ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. ബട്ട് കുഴപ്പമില്ലാത്തൊരു മാനേജർ പറയാം. പിന്നെ ക്വിക്ക് കൗണ്ടർ വന്ന് ഇപ്പോഴാണ്. സോ കിക്കിംഗ് പവർ ഫിസിക്കൽ കോൺടാക്റ്റിനും +1 കിട്ടും പ്ലേയേഴ്സിൻ്റെ. സോ നിങ്ങൾക്ക് താല്പര്യം എന്തായാലും എടുത്തോ. നല്ലൊരു മാനേജറാണെന്ന് വിചാരിക്കണു. കാരണം ക്വിക്ക് കൗണ്ടർ 88 ഉണ്ട്. പെർഫോമൻസിൽ അത്ര ബെസ്റ്റ് എന്ന് പറയാം, എങ്കിൽ കൂടിയും കുഴപ്പമില്ല. റിയൽ ലൈഫിൽ പോർച്ചുഗൽ മാനേജറാണ് ഫോൺസീസ. ഫോളോ ഫാൻസീസ പറഞ്ഞിട്ടൊരു മാനേജറാണ് കേട്ടോ. എനിക്ക് വലിയ AC മിലാൻ്റെ കളി ഫോളോ ചെയ്യണത് തന്നെയാണ്. ബട്ട് എനിക്കത്രയ്ക്ക് അട്രാക്റ്റീവ് ഒരു മാനേജറോ നല്ലത് സത്യം പറയുന്നത്. പിന്നെ ഗെയിമിൽ എങ്ങനെയാവുമെന്ന് എടുത്തു കഴിഞ്ഞാലും നമുക്ക് പറയാൻ പറ്റുള്ളൂ. ബട്ട് 1800 കൊടുത്തിട്ട് എടുക്കാനുള്ള മുതൽ ഈ ടീമുകളിലില്ല. ആകെ ഈ റാഫേലിയോനെ വേണമെങ്കിൽ നമുക്ക് പറയാം.
ബാക്കിയൊക്കെ ഒരുമാതിരി അവസ്ഥ തന്നെയാടാ, വലിയ ഉപയോഗമില്ല. ഹെർണാണ്ടസും വേണമെങ്കിൽ കൂട്ടാം, വേറെ പ്ലേയേഴ്സൊന്നും കാര്യമില്ല. അപ്പോൾ 1500 കോയിൻ കൊടുത്തത് എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്താൽ മതി എന്ന് ഞാൻ പറയുള്ളൂ. പിന്നെ നിങ്ങൾക്ക് അറിയാലോ ബാഴ്സറൊക്കെ വന്ന് കഴിഞ്ഞ ആഴ്ച അത് പിന്നെ വേറെ രണ്ട് ലോങ് ബോൾ കൗണ്ടറൊന്നല്ല, ലോങ് ബൗണ്ടറും ക്വിക്ക് കൗണ്ടറല്ല, പൊസിഷനും അതുപോലെ തന്നെ വൈഡ് ഔട്ട് വൈഡായിട്ടാണ് വന്നത്. സോ അതവിടെ കിടക്കട്ടെ ഗൈസ്. പിന്നെ ബ്ലാക്ക് ഫ്രൈഡേയുടെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഇപ്പോഴും കിടക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തോ. ഞാൻ എടുത്ത കാരണം എൻ്റെ കയ്യിൽ കാണിക്കാത്തത്. പിന്നെ കോൺട്രാക്റ്റ് ഗൈസ്, കോൺട്രാക്റ്റിൽ പോവുകയാണെങ്കിൽ ഇപ്രാവശ്യം വന്നിരിക്കുന്ന പാക്ക് പറയുന്നത് bullet header Haaland, phenomenal finishing Harry Kane, പിന്നെ റോഡ്രിഗോ. സോ ഈ 3 കാർഡാണ് ഗൈസ്. സോ ഹാലൻഡിൻ്റെ ബുള്ളറ്റ് ഹെഡർ ഗോൾ പൗച്ചർ കാർഡാണ്, കിടിലൻ കാർഡാണ്, വേറെ ലെവലിനായിരിക്കും എന്തായാലും. ബട്ട് ഷോർട്ട് ടൈമാണ്. പിന്നെ ഹാലൻഡ് എപ്പോഴെങ്കിലും ഗോൾ അടിക്കണോണ്ട് ഫോം എ തന്നെ ആയിരിക്കും, അതുകൊണ്ട് വലിയ സീനില്ല. സിറ്റി പൊട്ടുണ്ടെങ്കിലും ഹാലൻഡ് ഗോൾ അടിക്കണ്ടല്ലോ. സോ എ അല്ലെങ്കിൽ ബി ആയിരിക്കും ഫോമൊക്കെ ഉണ്ടാവുക, കുഴപ്പമില്ല, അത്ര തന്നെ. പിന്നെ ഹാരി കെയിൻ്റെ വന്നിരിക്കുന്നത് ഡീപ്പ് ലൈൻ ഫോർവേഡാണ്, പ്രെഡിക്റ്റബിൾ തന്നെയാണ് അത് വരുള്ളൂ എന്ന്. സോ ഫിനോമിനൽ ഫിനിഷിംഗ് ആണ്, വേണമെങ്കിൽ എടുക്കുക, അത്ര തന്നെ ഉള്ളൂ, റെക്കമെൻഡബിൾ അല്ല. ബട്ട് ഹാലൻഡ് ഒരു റെക്കമെൻഡേഷൻ തന്നെയാണ്, എടുത്തോ, ഗോൾ പോച്ചർ കാർഡായതുകൊണ്ട്. പിന്നെ റോഡ്രിഗോയും കുഴപ്പമില്ല, അവിടെ കിടക്കട്ടെ. പിന്നെയൊക്കെ നമ്മുടെ ഈ പറഞ്ഞ തന്നെ പ്ലെയേഴ്സ് ഫ്രം അതർ ഇത് വെച്ചാൽ ഫിനോമിനൽ ഫിനിഷിങ് എന്താണ് ഗോൾ മിഷൻസ് പറഞ്ഞ കാർഡ്സാണ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളുടെ പ്ലെയർ ഓഫ് the week നോക്കുകയാണെങ്കിൽ ഗൈസ്, പ്ലെയർ ഓഫ് the വീക്കിൽ വന്നിരിക്കുന്നത് സാക്കിയാണ്. സോ സാക്കയുടെ ഡബിൾ ടച്ച് കാർഡാണ് ഗൈസ്. ഡബിൾ ടച്ച് പറഞ്ഞ സ്കില്ല് ആൾക്ക് വന്നിട്ടുണ്ട് ഇപ്പോൾ, ഇത്ര നാൾ ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റിയതെന്ന് ഉണ്ടായിരുന്നുള്ളൂ. ബട്ട് ഫസ്റ്റ് ടൈമാണ് പ്ലെയർ ഓഫ് the വീക്കിലൊക്കെ കൊണാമിയായിട്ട് ഡബിൾ touch add ചെയ്ത് കൊണ്ടുവരുന്നത് സാക്കിക്ക് ഇപ്പോൾ ഈ ഫുട്ബോളിൽ. സോ കാർഡ് പറയുമ്പോൾ ഉഷാറ് കാർഡ് തന്നെയാണ്, ഒരു രക്ഷയില്ല പറയാം കേട്ടോ. നൈസ് കാർഡ് തന്നെയാണ്, കുഴപ്പമില്ല. പിന്നെ നമ്മുടെ വാൽവറുടെ റൈറ്റ് ബാക്ക് വന്നിട്ടുണ്ട്. സോ റയൽ പൊട്ടി, ഇനി രാത്രി പൊങ്കാല മതി, ഇപ്പോൾ വേണ്ട, രാത്രി ലൈവ് വരാം. സോ റയലിൻ്റെ അറിയാലോ നിലവാരം ഇപ്പോൾ. സോ സ്കോഡബിലിറ്റിയും കാര്യങ്ങളൊക്കെ കുറവ് തന്നെയാണ്, ബട്ട് കുഴപ്പമില്ല, തിരിച്ചു വരും എവിടെ പോകാൻ. സോ റയൽ തോറ്റു, ബട്ട് ഫെഡറിക്കോ വാൽവറുടെ റൈറ്റ് ബാക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ മത്സരം നല്ല പെർഫോമൻസ് ആയിരുന്നു. ആരായിട്ടായിരുന്നു? സെൽറ്റാവിഗോ ബാഴ്സയായിട്ടായിരുന്നു അല്ലേ? ആ മറ്റേ ലാഗ്നസ് ഏത് ടീമൊക്കെ ആയിട്ട്. സോ നൈസ് പെർഫോമൻസ് ആയിരുന്നു. പിന്നെ നമ്മുടെ എൻസോൻ്റെ കാർഡ് വന്നിട്ടുണ്ട് ഈ സെൻസോക്ക്, ബട്ട് കുഴപ്പമില്ല, എന്നാലും ഒന്നുകൂടി വിളിച്ച് കൊടുക്കണമായിരുന്നു. ഒരു അത്രയ്ക്കൊന്നും കൊടുത്തിട്ടില്ല, സ്കില്ലൊന്നുമില്ല. പിന്നെ ബോക്സ് ബോക്സാണ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ സുട്ടാലു പറഞ്ഞൊരു destroyer CB from Ajax, Maddison 2 goals against Manchester City, whole player card വന്നിട്ടുണ്ട്. പിന്നെ ഗോരേജ്ക ഒരു DMF, David De Gea നിലവിലെ ഏറ്റവും കട്ടയ്ക്ക് നിൽക്കണ കീപ്പർ, ഒരു രക്ഷയില്ല. കംബാക്ക് പറഞ്ഞാൽ ഇജാതി കംബാക്കാണ് ഡേവിഡ് ഡിഗിയ നടത്തിയിരിക്കുന്നത്. തഴഞ്ഞ് കളഞ്ഞ ടീം സിറ്റി അല്ല യുണൈറ്റഡ് തഴഞ്ഞ് കളഞ്ഞുല്ലോ. സോ റിഡംഷൻ ഒരു വർഷം വെറുതെ ഇരുന്നിട്ട് വന്നിട്ടാണ് ഇപ്പോൾ കിടന്ന് ഇജാതി പെർഫോമൻസ് കിട്ടും. അപ്പോൾ അപ്രിസിയേഷൻ അർഹിക്കുന്നു. Okay David De Gea.
സോ ചെക്കൻ എന്തായാലും അറ്റാക്കിങ് കീപ്പറായിട്ട് വന്നിട്ടുണ്ട്. ക്ലീൻ ഷീറ്റ് 5 ക്ലീൻ ഷീറ്റ് കേട്ടോ. Most clean sheet Fiorentina 1 point behind, second പൊസിഷൻ third പൊസിഷനായിട്ടാണ് എടുപ്പോൾ 1 പോയിൻറ്റ് ബിഹൈൻഡ് ആണ് ഫസ്റ്റിനെ ടീം. സോ അങ്ങനെ ക്ലോസ് ആയിട്ട് കിടക്കണ്. ബെസ്റ്റ് പെർഫോമൻസ് തന്നെയാണ് കിടക്കണത്. പിന്നെ മാഗ്നസ് പറഞ്ഞ വേറെ പ്ലെയർ വന്നിട്ടുണ്ട് മൊണാക്കോന്ന്. പിന്നെ ബറാൾഡോ ഫ്രം PSG. പിന്നെ കുറേടൊക്കെ ഇത്രയോ കുറേടൊക്കെ നന്നായി കുറച്ചു മാരൊക്കെ റേറ്റിംഗ്. പെർഫോമൻസ് ഇല്ലാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ തൂറോ മാർട്ടിനസൊക്കെയാണ്. സോ ചാൻസസ് കുറവാണ് കളിക്കാൻ കിട്ടുന്നത്, അതുകൊണ്ട് തന്നെയാണ് കുറഞ്ഞു കിടക്കുന്നത്. സോ ഇത്ര തന്നെ ഉള്ളൂ ഇപ്രാവശ്യം വന്നത് പറയാൻ, വേറൊന്നും പ്രത്യേകിച്ചിട്ട് വന്നിട്ടില്ല ഗൈസ്. എന്തായാലും ഇത്ര തന്നെ ഉള്ളൂ. പിന്നെ നമുക്ക് തിങ്കളാഴ്ച അവൈലബിൾ ആകാൻ പോണ കാർഡ് പറയുന്നത് നമ്മളുടെ ആംബ്രോസിന് DMF card വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ സിദോർപ്പ് ഫിനോമിനൽ പാസിങ് പറഞ്ഞ സ്കില്ല് സിദോർപ്പ് AC മിലാൻ്റെ. പിന്നെ നമ്മുടെ ബഫൺ, സോ യുവൻറ്റസിൻ്റെ ബഫൺ. സോ ഇറ്റാലിയൻ ഗാർഡിയൻസ് പറഞ്ഞ പാക്കാണ് വരുന്നത് തിങ്കളാഴ്ച. നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്, കാരണം ഗോൾ കീപ്പറൊക്കെ കുറേ പേരായി നോക്കിയിരിക്കണു നല്ലൊരു കീപ്പറിന് വേണ്ടിയിട്ട്. സോ നമുക്കറിയുന്ന നമുക്ക് കണ്ടു പരിചയമുള്ള കളിയുള്ളൊരു കീപ്പറിനെയാണ് നമ്മളുടെ ബഫൺ. സോ കൊണാമി ഇനി എത്രത്തോളം ഇതിലേക്ക് കൊണ്ടുവരുമെന്ന് എനിക്ക് അറിയില്ല. എന്തായാലും കിടിലൻ കാർഡ് തന്നെയാണ് വരാൻ പോകുന്നത്. ബഫണിൻ്റെ double booster card, Seedorf, Ambrosini. So 3 cards വരുന്നുണ്ട്. താല്പര്യമുള്ളവർ എന്തായാലും കയറി എടുത്തോ, നല്ലൊരു ഓപ്ഷൻ തന്നെ ആയിരിക്കും ബഫണിൻ്റെ ഒക്കെ ഗോൾ കീപ്പറിൻ്റെ കാർഡ്. അത്രയും അർജൻറ്റായിരിക്കാൻ വേണ്ടി എടുത്താൽ മതി, അല്ലാത്തവർ കാരണം MSN കറക്കിയിട്ട് കുറേ പേര് മൂഞ്ചിരിക്കാൻ എനിക്കറിയാം. ഞാൻ പക്ഷേ ലംബാർഡിൻ്റെ പാക്ക് ഇറക്കിയിട്ട് 5000 കോയിൻ ഇറക്കിയിട്ട് ബാക്കി അവിടെ കിടക്കുക, വേണോ വേണ്ടേ വേണോ വേണ്ടേ എന്ന് പറഞ്ഞിട്ട്. സോ എന്തായാലും താല്പര്യമുള്ളവർ എന്തായാലും കയറി എടുത്തു ഗൈസ്, നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. പിന്നെ ഹാലൻഡിൻ്റെ കാർഡും കുഴപ്പമില്ല, നല്ലൊരു കാർഡ് തന്നെയാണ്. ഇടയ്ക്കൊക്കെയാണ് ഗോൾ പൗച്ചർ ഇങ്ങനെ കൊണ്ടുവരാറുള്ളൂ, കൊണ്ടുവന്നിക്കണു ഇപ്രാവശ്യം എന്തായാലും. സോ നിങ്ങളുടെ ഇതുപോലെ എടുത്താൽ മതി ഗൈസ്. സോ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.